ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നല്ല കറുകറാ കറുത്ത മൊരുമൊരാ മൊരിഞ്ഞ വരട്ടിയെടുത്ത beef fry ആണ് കേട്ടോ. നമ്മുടെ കേരളീയരുടെ സ്വകാര്യ അഹങ്കാരമാണല്ലേ നല്ല മൊരിഞ്ഞ beef fry, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടിയ നല്ല beef fry. അത് നല്ല മൊരിഞ്ഞ പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഏതൊരു ഫൈവ് സ്റ്റാർ ഫുഡിനും കിട്ടില്ല അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ഉണ്ടാക്കിയ beef fry, ബീഫ് കറിയോ ബീഫ് ഫ്രൈയോ ഒക്കെ നമ്മൾ പിറ്റേ ദിവസം ഒന്നും കൂടെ വരട്ടിയൊക്കെ എടുക്കുമ്പോഴാണ് നമുക്കിതുപോലെ നല്ല കറുത്ത കളറിൽ കിട്ടണേ. അങ്ങനെയല്ലാണ്ട് നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്കിതുപോലെ നല്ല കറുത്ത് മൊരിഞ്ഞ് വരട്ടിയ beef fry ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു കിലോ ബീഫ് നന്നായിട്ട് കഴുകി കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കാൻ ആവശ്യത്തിന് നമ്മളൊരു അര ചെറിയ ചെറിയ സ്പൂണിൽ ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ വീണ്ടും ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താലും മതി. അതുപോലെ തന്നെ ഫ്ലേവറിനായിട്ട് നല്ല നാടൻ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മൾ തിരുമുക. തിരുമ്മിയിട്ട് നമ്മളിത് തീരെ വെള്ളം ഒഴിക്കണ്ട കേട്ടോ വേവിക്കുന്നത്. തീരെ വെള്ളം ഒഴിക്കണ്ട, ഈ ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ബീഫ് ഫ്രൈക്ക് നമ്മൾ ബീഫ് ഇടുമ്പോൾ അതിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് നന്നായിട്ട് വെള്ളം ഇറങ്ങും. അപ്പോൾ ഞാനിവിടെ ഒരു നാല് വിസിലടുപ്പിച്ചിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മൂന്ന് വിസിലടുപ്പിച്ചിട്ട് വേവി വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ അടിച്ചെടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതേ ഒരു ഉരുളി വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ പാകത്തിന് ഒരു വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനകത്തേക്ക് കുറച്ച് പെരുംജീരകവും അതുപോലെ തന്നെ മൂന്നാല് വറ്റൽ മുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കരിഞ്ഞു പോകാണ്ട് നമ്മൾ എന്താണെങ്കിലും എന്ത് ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിലും കരിഞ്ഞു പോകാണ്ട് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. അതിനകത്തേക്ക് ഞാനൊരു മൂന്ന് ഒരു മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി, ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് വലിയ വലിയ സൈസ് ഉള്ളി ആയതുകൊണ്ട് ഞാനൊരു എട്ട് പത്ത് അല്ലി വെ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി വെച്ച് മാത്രം ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. പക്ഷെ അത് നമുക്ക് മെനക്കേടായതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അത് നന്നായിട്ടൊന്ന് ചുമക്കെ, അതായത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവണ ആവണ വരെ നമ്മളൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇതിൻ്റെ അവസാനം ബീഫ് ഇങ്ങനെ വരട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് എണ്ണ വെളിച്ചെണ്ണ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തുടക്കത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കണ്ടോ, ബീഫിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വെള്ളം വെള്ളത്തോടു കൂടി നമ്മളിത് ഈ മസാലയിലേക്ക് ഇടില്ല. അപ്പോൾ നമ്മൾ ആ വെള്ളം അപ്പുറത്തെ സ്റ്റൗവിൽ വെച്ച് വറ്റിച്ചെടുക്കുക. എന്നാലാണ് അതിൻ്റെ ആ ഫ്ലേവറൊക്കെ ബീഫിലേക്ക് നമുക്ക് പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളത് കളയേണ്ടി വരും. അതായത് ആ സ്റ്റോക്ക്, ആ ഗ്രേവി നമ്മൾ കളയേണ്ടി വരുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് കളയണ്ട. അതൊന്ന് അപ്പുറത്തെ സ്റ്റൗവിൽ വെച്ച് നമ്മൾ വറ്റ് വറ്റിച്ചെടുക്കുക. ഈ സവാളയൊക്കെ ആകുമ്പോഴത്തേക്കും അത് വറ്റിച്ചെടുക്കുക. അതുപോലെ ബീഫ് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് അതിന് ഉപ്പ് പാകമാണെങ്കിൽ പിന്നെ ഉപ്പിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ബീ അതിൽ കുറവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പ് നമുക്ക് സവാളയിലേക്കും ആഡ് ചെയ്ത് കൊടുക്കാം. സവാളയിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ടി കിട്ടുന്നതാണല്ലേ പറയുന്നത്. അപ്പോൾ നമുക്ക് സവാളയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റെഡ് കളർ ആവുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം.
അതിൻ്റെ കളറ് ലൈറ്റായിട്ടൊന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് നീളത്തിൽ കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങാപ്പൂള് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് നീളത്തിൽ വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ കുരുകുരാന്നാക്കിയിട്ടാണെങ്കിലും നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. എങ്ങനെ ഇട്ട് കൊടുത്താലും അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് ആ ഒരു അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഡ്രൈ ആയി നല്ല ടേസ്റ്റായിട്ട് വരും. അത് കഴിഞ്ഞ് ഞാൻ അതിനകത്തേക്ക് കൈ നിറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇവിടെ കറിവേപ്പിൻ്റെ മരം ഉള്ളതുകൊണ്ട് ഇഷ്ടംപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് പ്രത്യേക ഒരു ഫ്ലേവറാണ് കറിവേപ്പില. ഈ ബീഫ് ഫ്രൈയിൽ കറിവേപ്പിലയുടെ റോള് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, ചതയ്ക്കണ്ട, നീളത്തിൽ ചുമ്മാ അരിഞ്ഞിട്ടാൽ മതി. അത് ഇഞ്ചി വെളുത്തുള്ളി എത്രയുണ്ടോ അത്രയും ടേസ്റ്റാണ്. മുളക് നമ്മൾ എരിവിനനുസരിച്ച്, കാരണം ബീഫ് വേവിക്കണേൽ എരിവ് മുളക് ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ മസാലയിൽ മുളക് പൊടി ഇടും. അപ്പോൾ അതനുസരിച്ച് മുളകിൻ്റെ എരിവ് അനുസരിച്ച് നിങ്ങൾ കൂടുതലോ കുറവോ എടുക്കുക. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കഴിഞ്ഞ് വരുമ്പോൾ വരും വരുന്ന ഒരു സ്മെല്ലുണ്ടല്ലേ, അടിപൊളി സ്മെല്ലാണ്. ആ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു സ്മെല്ല് വെച്ചിട്ട് നമുക്ക് ഒരു കിണ്ണം ചോറുണ്ണാം അല്ലേ. അപ്പം അത്രയും നല്ല സ്മെല്ലാണ്. അത് എന്തിലും ആയിക്കോട്ടെ, ഇപ്പം നമ്മൾ ചിക്കൻ കറിയിലായിക്കോട്ടെ മുട്ടക്കറിയിലായിക്കോട്ടെ, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കഴിയുമ്പോൾ വേറെ തന്നെ ഒരു സ്മെല്ലാണല്ലേ. നമുക്കിനി സവാള നല്ല ഗോൾഡൻ കളർ ആവുന്ന വരെ നമുക്ക് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കാം. അല്ലാണ്ട് നമ്മൾ പൊടികളൊന്നും ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരില്ല. സവാള നന്നായിട്ട് വഴണ്ടി വന്നാലാണ് പൊടികൾ ഇട്ട് കൊടുക്കേണ്ടത്. അതിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി നമ്മൾ ബീഫ് വേവിച്ചപ്പോഴും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി കുരുമുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് മുളക് പൊടിയുടെ എരിവ് അനുസരിച്ചിട്ട് ഇടുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളൊരു നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഗരം മസാലയ്ക്ക് പകരം മീറ്റ് മസാല വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ചിക്കൻ മസാല ഉപയോഗിക്കരുത്. മീറ്റ് മസാല ഇല്ലെങ്കിൽ ഗരം മസാല മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ ഈ പൊടികളുടെയൊക്കെ കളറ് മാറുന്ന വരെ ഫ്ലെയിം കുറച്ചിട്ട്, അതായത് സിമ്മിലിട്ടിട്ട് നമ്മൾ നന്നായിട്ട് പൊടി കരിയാണ്ട് മൂപ്പിച്ചെടുക്കുക. അതായത് നമ്മൾ ഇത് നന്നായിട്ട് ഈ പൊടികൾ ഈ മസാല എല്ലാം നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് വരണം എങ്ങനെയാണ് മനസ്സിലാവാന്ന് വെച്ചാൽ ഒന്നാമത് ഇതിൻ്റെ സ്മെല്ല് മാറും. അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടു നമ്മൾ ഇട്ടതിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള ഒരു കളറല്ലേ ഇതിനുള്ളത്. അപ്പോൾ നമുക്ക് മൂത്ത് വന്നു അല്ലെങ്കിൽ ആ പൊടികൾ വെന്തു എന്ന് നമുക്ക് മനസ്സിലാവും. ഇനി ഇതിനകത്തേക്കാണ് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബീഫിൻ്റെ വെള്ളമെല്ലാം വറ്റി അതെല്ലാം ആ ബീഫിലേക്ക് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് നമ്മൾ നമ്മുടെ വരട്ടണ പരിപാടി നമ്മൾ തുടങ്ങണത്. അതായത് നമ്മൾ സിമ്മിൽ നിന്ന് തീ കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് അടിയിൽ പിടിക്കുകയും കരിഞ്ഞു പോവുകയും ചെയ്യും. നമ്മുടെ ഈ ഒരു ഡിഷിൻ്റെ ഫുള്ള് ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അത് തുടക്കത്തിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിമ്മിലിടുക. സിമ്മിലിട്ടിട്ട് നമ്മളിത് വരട്ടി വരട്ടി എടുക്കുക. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ സിമ്മിലിട്ട് നമ്മൾ വരട്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നല്ല കറുത്ത എന്താ പറയുക, കറുത്ത സുന്ദരീനെ നമുക്ക് കിട്ടും. സുന്ദരിയല്ലേ, കറുത്ത സുന്ദരനായിട്ട് നമുക്ക് നമ്മുടെ ബീഫിനെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ബീഫ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. മസാലയൊക്കെ എല്ലാം നന്നായിട്ട് സ്പ്രെഡാക്കി മിക്സ് ചെയ്ത് നമ്മൾ ഈ ഒരു ബീഫ് നമ്മൾ ഉരുളിയിൽ മൊത്തത്തിൽ സ്പ്രെഡാക്കിയിടുക. എന്നാലാണ് അതിൻ്റെ ആ ഒരു നെയ്യൊക്കെ ഉരുകി നമുക്ക് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതിലിടയ്ക്ക് എപ്പോഴെങ്കിലും ഡ്രൈ ആയി പോകുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ നമ്മൾ ഇതൊന്ന് നടുക്ക് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മളതൊന്ന് വരട്ടിയെടുക്കുക. ഇപ്പം തന്നെ കണ്ടോ കളർ മാറിയേക്കുന്നത് കണ്ടോ, നല്ല അടിപൊളി കറുത്ത കളറായിട്ടില്ലേ. ഇത് എൻ്റെ ഫ്ലാഷിൻ്റെ കളർ കൊണ്ട് കുറച്ച് കളർ ഇങ്ങനെ തോന്നിക്കുന്നുണ്ട്, അല്ലാണ്ട് നല്ല കറുത്ത വരട്ടിയ ബീഫായില്ലേ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കുരുമുളക് പൊടി ഇവിടെ തന്നെ പൊടിച്ചാൽ, ഇപ്പോൾ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ബീഫ് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കുരുമുളക് പൊടി ഇല്ലാണ്ട് എന്ത് ബീഫ്. വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി beef fry റെഡി ആയിട്ടുണ്ടല്ലേ. കാണുമ്പോൾ തന്നെ നല്ല സൂപ്പർ അല്ലേ. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് സവാളയും കൂടെ അരിഞ്ഞിട്ട് നല്ല മൊരിഞ്ഞ പൊറോട്ടയുടെ കൂടെ അല്ലെങ്കിൽ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. Thank you so much.